I S എല്ലിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് തങ്ങളുടെ മൂന്നാം മത്സരത്തിൽ നോർത്ത് ഈസ്റ്റിനെ നേരിടും. നോർത്ത് ഈസ്റ്റിന്റെ തട്ടകത്തിൽ വൈകിട്ട് ഏഴ് മുപ്പതിന് മത്സരം അരങ്ങേറുമ്പോൾ തോൽവിയോടെ തുടങ്ങിയെങ്കിലും ഈസ്റ്റ് ബംഗാളിനെ തകർത്തെറിഞ്ഞു വരുന്ന ആത്മവിശ്വാസത്തിലാണ് ബ്ലാസ്റ്റേഴ്സ്. കൂടാതെ ടീമിന്റെ നിലവിലെ ഫോമും പ്രതീക്ഷയാണ്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിനെ പോലെ തന്നെ ഒരു വിജയവും ഒരു തോൽവിയുമായി വരുന്ന നോർത്ത് ഈസ്റ്റ് നിസാരക്കാരല്ല. ഡ്യൂറൻഡ് കപ്പ് നേട്ടവുമായി വരുന്ന അവർ അവരുടെ കരുത്ത് കാണിച്ചതാണ്. ബനാലയുടെ കീഴിൽ മികച്ച നേട്ടങ്ങൾ കൈവരിക്കുന്ന ടീമിനെ ബ്ലാസ്റ്റേഴ്സിന് പിഴവുകൾ വരുത്താതെ മികച്ച പോരാട്ടം കാഴ്ചവെക്കാനായാൽ മാത്രമേ കീഴടക്കാനാവുകയുള്ളൂ. സോ ആവേശ പോരാട്ടം തന്നെ പ്രതീക്ഷിക്കാം. ടീം വാർത്തകളിലേക്ക് പോകുമ്പോൾ പനിമാറി ലൂണ ബ്ലാസ്റ്റേഴ്സിനൊപ്പം ഗുവാഹത്തിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ട്രെയിനിങ്ങും ആരംഭിച്ചിട്ടുണ്ട്. സ്റ്റാർട്ടിംഗ് ഇലവനിൽ താരമിറങ്ങാൻ സാധ്യത വളരെ കുറവാണെങ്കിലും പകരക്കാരന്റെ റോളിൽ ചിലപ്പോൾ ലൂണ മടങ്ങിയെത്തും. അങ്ങനെയാണെങ്കിൽ ആരാധകർ കാത്തിരിക്കുന്ന Jimenez Luna Noah J L N L combo കൊച്ചിയിലെത്തും മുന്നേ സംഭവിച്ചേക്കാം. മറുവശത്ത് നോർത്ത് ഈസ്റ്റും പനി പേടിയിലാണ്. പക്ഷേ ഏതൊക്കെ താരങ്ങൾക്ക് പനി ബാധിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ വ്യക്തമല്ല. ഇന്നത്തെ മത്സരത്തിലെ ബ്ലാസ്റ്റേഴ്സിന്റെ പോസിബിൾ ഇലവൻ പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ സ്റ്റാറെ ഇറക്കിയ സെയിം ഫോർമേഷനായ ഫോർ ത്രീ ത്രീ ഫോർമേഷനിൽ സെയിം ലൈനപ്പിൽ ഗോൾ കീപ്പറായി സച്ചിനും ഡിഫൻസിൽ ലെഫ്റ്റ് ബാക്കായി നവോച്ച സിംഗും റൈറ്റ് ബാക്കായി സന്ദീപ് സിംഗും രണ്ട് സെന്റർ ബാക്കുകളായി മിലോസും പ്രീതം കോട്ടാലും മിഡ്ഫീൽഡിൽ രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സ് റോളിൽ വിപിനും കൊയ്ഫും അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ ദാനിഷ് ഫാറൂഖും രണ്ട് വിങ്ങുകളിലുമായി രാഹുലും നോഹും മുന്നിൽ ഏക സ്ട്രൈക്കറായി ഹെസൂസ് ഹിമിനസും ഇറങ്ങിയേക്കും. രണ്ടാം പകുതിയിൽ ലൂണയും ഇറങ്ങിയാൽ സംഭവം കളറാകും. സോ ആവേശ പോരാട്ടത്തിനായി കാത്തിരിക്കാം. കൂടാതെ മത്സരത്തിലെ നിങ്ങളുടെ പ്രഡിക്ഷനുകളും ലൈനപ്പും കമന്റ് ചെയ്യൂ. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ Kerala Blasters I S L വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.